ഇടരാചാരന്റെ കടുവ എത്ര പ്രാവശ്യം പുള്ളിയുടെ പോത്തിനെ പിടിച്ചു, എത്ര എത്ര പിടിച്ചു, എത്ര പട്ടിയെ പിടിച്ചു.
എൻ്റെ എത്ര തേങ്ങ ഞങ്ങൾ പത്ത് ആ കണ്ട മുഴുവൻ വെച്ച തെങ്ങ് മൊത്തം ആന കളഞ്ഞതിന് ശേഷമല്ലേ ആന അതിൽ വന്നത്.
ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പുഴ നിന്ന് ഒരു ആറേഴ് ആന, ആ മതിലുള്ളത് കൊണ്ട് മാത്രം ആന ഇങ്ങോട്ട് വരായിരുന്നത്.
ആ.
എത്ര ആറ്, അത് പകൽ അഞ്ചു മണിയായപ്പോ.
ഒരു ഈ പ്രദേശത്ത് വന്യമൃഗം ഇറങ്ങാനുള്ള ഏറ്റവും പ്രധാന കാരണം ഈ തേക്കും കൂപ്പ. തേക്കും കൂപ്പിന്റെ അടിയിൽ ഒരു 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 ചെറിയ പുല്ല് പോലും ഉണ്ടാകില്ല.
ഇത് ഇതിലെ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. ഇവരോട് പറയുമ്പോൾ അത് അവിടെ തൊഴുത്തിന് കമ്പി അടിച്ചു, പെരയ്ക്ക് കമ്പി വേലി അടിച്ചു, റബ്ബറെല്ലാം വെട്ടുന്ന മുഴുവൻ റബ്ബർ വെട്ടാൻ പണിക്കാരിറങ്ങുന്ന.
അല്ല ടാപ്പിംഗ് അല്ലേ?
ഇതിനോടപ്പുറം തോട്ടങ്ങൾ കിടപ്പുണ്ട്, ആദിവാസികളുണ്ട്. ഈ റോഡ് മുഴുവൻ എൻ്റെ ചവിട്ട് നടക്കുന്ന പാടുകളെല്ലാം എപ്പോഴും ഉണ്ട്.
വനം വകുപ്പ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്, ഇനി ഇവിടെ പുലിയുടെ സാന്നിധ്യം ഉണ്ടാവുകയില്ല, ഇനി ഉണ്ടാവുകയാണെങ്കിൽ ഈ പുലിയെ ഞങ്ങൾ കൂടുവെച്ച് പിടിക്കുന്നതായിരിക്കും എന്ന് ഉറപ്പ് തന്നതാണ്. പക്ഷേ ആ ഉറപ്പും ഇപ്പോൾ ഇവർ പാലിക്കാൻ തയ്യാറല്ല എന്നാണ് ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലെ kelakam പഞ്ചായത്തിലെ ramachi എന്ന് പറയുന്ന പ്രദേശത്താണ്. കൃത്യം ഒന്നര ആഴ്ച മുന്നേ നമ്മൾ ഈ ഒരു പ്രദേശത്ത് വന്നിരുന്നു. ഇവിടെ ഒരു റബ്ബർ തോട്ടത്തിൽ കൂടെയൊക്കെ പുലി ഇറങ്ങി പോകുന്ന ഒരു വിഷ്വലൊക്കെ ഞാൻ അന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചാണ്. അന്ന് ഇവിടെയുള്ള ആളുകൾ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. ആ ഒരു ക്യാമറയിൽ അന്ന് ആ ഒരു പുലി കുടുങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ അത് പുലി തന്നെയാണ് എന്നുള്ള രീതിയിലൊരു സ്ഥിരീകരണം വന്നതും. അതിന് മുന്നേ പല ജീവികളെയൊക്കെ അജ്ഞാത ജീവി പിടിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും പുലിയാണെന്നുള്ളത് അത് പിന്നെ പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. ഏതായാലും ആ ക്യാമറയിൽ വീഡിയോ കുടുങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ആണ് നമ്മൾ അന്നത്തെ ഒരു എപ്പിസോഡിൽ കാണിച്ചത്. അതിനുശേഷം ഇപ്പോൾ കൃത്യം ഒന്നര ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് രണ്ട് പ്രാവശ്യം ഇവിടെ സി സി ടി വിയിൽ ഈ പുലിയുടെ ദൃശ്യങ്ങൾ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ച് ഇന്ന് ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞായറാഴ്ചയാണ്, പതിനെട്ടാം തീയതി. ഇന്ന് രാവിലെയും ഈ ഒരു വിഷ്വലിൽ അല്ലെങ്കിൽ ആ ഒരു സി സി ടി വി ക്യാമറയിൽ പുലിയുടെ പുലി നടന്നു പോകുന്ന അതേ വഴിയിൽ കൂടെ തന്നെ, അതേ സ്ഥിരം, അതൊരു ആ പുലിയുടെ സ്ഥിരം റൂട്ടാണെന്ന് തോന്നുന്നു. ഏതായാലും അതിലെ പുലി നടന്നു പോകുന്ന വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. ആളുകളൊക്കെ അത്യാവശ്യം ഇച്ചിരി ബഹളത്തിലും കാര്യങ്ങളൊക്കെയാണ്. കൂട് വെച്ച് പുലിയെ കുടി പിടികൂടണം എന്നുള്ളൊരു ഇതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഏതായാലും നമുക്ക് എന്താണ് അവിടെ ഇപ്പോഴത്തെ ഒരു സംഭവ വികാസമൊക്കെ നമുക്ക് ഒന്ന് നേരിട്ട് കാണാം. നമ്മൾ വന്നപ്പോൾ ഒരു ഇച്ചിരി ലേറ്റായി പോയി. ഏതായാലും അവസാനം നമുക്ക് അവിടെ ഉള്ള അവിടെ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്നുള്ളതൊക്കെ ഒന്ന് അവിടെ ഉള്ള ആളുകളോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഏതായാലും നമ്മൾ ആ ഒരു പ്രദേശത്താണുള്ളത്. ആ പുലിയെ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണിത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകൾക്ക് മുന്നേ നമ്മൾ ഈ ഒരു പ്രദേശം കണ്ടിരുന്നു. ഇവിടെ ഒരു ക്യാമറ നിൽക്കുന്നത്, ആ കാണുന്ന ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യങ്ങളൊക്കെ കുടുങ്ങിയത്. ഞാൻ ഏതായാലും ആ ദൃശ്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏതായാലും നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ പ്രക്ഷോഭ ആളുകൾ സമരത്തിലാണ്. ഈ ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ കുടുങ്ങുന്നത് കേട്ടോ. ഈ ദിവസം എന്ന് പറയുന്ന പോലെ പാസ് ചെയ്യുന്നുണ്ട്.
ഇന്നലെ ഇന്നലെ മഞ്ജുകാർ പോകണോ?
അന്നേരം ക്യാമറ ശരിയല്ലേ? ഈ ക്യാമറ എന്ന് പറഞ്ഞാൽ ഇത്രയും പൊക്കത്തിൽ ഇത്രയും കൊണ്ടുവന്നൊരു ക്യാമറ കൊണ്ടുപോകും. അല്ല ക്യാമറ കൊടുക്കുന്നത്
ആ പ്രത്യാളി എത്തിയോ?
കൂട്ടിൽ തോട്ടിലല്ല, അവിടെ അല്ലേ?
ഈ വിഷയത്തിൽ പുലിയെ കൂടുവെച്ച് പിടിക്കുകയല്ലാതെ മറ്റൊരു നീക്കുപോക്കിനും ഞങ്ങൾ തയ്യാറില്ല, ജനങ്ങൾ തയ്യാറില്ല. ജനങ്ങളുടെ ജീവനെ വെച്ച് പന്താടാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ക്യാമറയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം സ്ഥിരീകരിച്ചപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. വനം വകുപ്പ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്, ഇനി ഇവിടെ പുലിയുടെ സാന്നിധ്യം ഉണ്ടാവുകയില്ല, ഇനി ഉണ്ടാവുകയാണെങ്കിൽ ഈ പുലിയെ ഞങ്ങൾ കൂടുവെച്ച് പിടിക്കുന്നതായിരിക്കും എന്ന് ഉറപ്പ് തന്നതാണ്. പക്ഷേ ആ ഉറപ്പും ഇപ്പോൾ ഇവർ പാലിക്കാൻ തയ്യാറല്ല എന്നാണ് ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. പിന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായ സമ്മർദ്ദം ഉണ്ടായപ്പോൾ നാളെ കൂട് വെക്കാം എന്ന ഒരു ഉറപ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് എത്രയും വേഗം സാധിക്കുമെങ്കിൽ ഇന്ന് തന്നെ ആ കൂട് സ്ഥാപിക്കണം എന്നാണ് കിഫ കിഫയ്ക്ക് പറയാനുള്ളത്. കാരണം ജനങ്ങളുടെ ജീവനും സ്വത്തിന് സ്വത്തിനെയും ബാധിക്കുന്ന വിഷയമാണ്. ഇവിടെ റബ്ബർ വെട്ടി ഉപജീവനം കഴിക്കുന്ന കർഷകരാണുള്ളത്. അവരുടെ ജീവനം വെച്ച് പന്താടാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. വനംവകുപ്പിന് ഇക്കാര്യത്തിൽ അവരുടെ നിഷ്ക്രിയത്വം തുടരുകയാണെങ്കിൽ ജനങ്ങൾ സ്വയം അവരുടെ സംരക്ഷണം ഒരുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. വന്യജീവി സംരക്ഷണ നിയമത്തിലെ section eleven two self defence എന്ന പരിരക്ഷ ഞങ്ങൾക്ക് കിട്ടുന്ന തരത്തിൽ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യും. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാകുകയില്ല. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാകും. പുലിനെ അത്തരത്തിൽ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകും. അപ്പോൾ ഞങ്ങൾക്ക് wild life protection act section eleven ടുവിൻ്റെ പരിരക്ഷ ഈ പറയുന്ന ജനപ്രതിനിധികളും വനം വകുപ്പും ഉറപ്പ് തരേണ്ടി വരും എന്നാണ് ഇക്കാര്യത്തിൽ കിഫയ്ക്ക് പറയാനുള്ളത്.
മൊത്തം മൂന്ന് പ്രാവശ്യം ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ?
രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം വീഡിയോ കിട്ടിയിട്ടുണ്ട്.
രണ്ടാ.
മനസ്സിലായില്ലേ? മൂന്ന് പ്രാവശ്യം
രണ്ട് പ്രാവശ്യം ഇവിടെ തന്നെ ഈ പുലി സ്ഥിരീകരിച്ചു. അത് മാത്രമല്ല, ആദ്യത്തെ പ്രാവശ്യം സ്ഥിരീകരിച്ചപ്പോൾ ഇവരിവിടെ വന്ന് ചെയ്തത് ഈ തീ തീയിടുകയും ഈ പുലിനെ പടക്കം പൊട്ടിച്ച് ഇവിടെ നിന്ന് ഓടിക്കുകയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
പട്ടിയെ പിടിച്ചു നോക്ക്.
ഇതൊക്കെയാണ് ഒരു ശാശ്വത പരിഹാരം. ആ പുലി മറ്റു പല ഏരിയകളിലും, വെണ്ടയ്ക്കുംചാല, നാരങ്ങത്തട്ട് അങ്ങനെയുള്ള മറ്റു പല ഏരിയകളിലും കറങ്ങി നടക്കുന്നതും അവിടുത്തെ C C T V private C C T V ക്യാമറകളിൽ ആ പുലി പെടുന്നതും ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ നിരവധി വീഡിയോകൾ ഞങ്ങളുടെ കൈ കൈവശമുണ്ട്. അപ്പോൾ ഇതൊന്നും അല്ല ഇതിൻ്റെ ശാശ്വത പരിഹാരം. ഈ ഇവിടെ ജനവാസ മേഖലയിൽ തുടരുന്ന പുലിയെ എത്രയും വേഗം കൂടുവെച്ച് പിടിച്ച് ഇവിടെ നിന്ന് മാറ്റുക എന്നതാണ് ഇക്കാര്യത്തിൽ forest വകുപ്പിന് ചെയ്യാനുള്ള കൃത്യമായ എൻ ടി സിയുടെ guide lines, national tiger conservation അതോറിറ്റിയുടെ ഗൈഡ് ലൈൻസ് ഇക്കാര്യത്തിലുണ്ട്. ആ ഗൈഡ് ലൈൻസ് ആണ് ഇവർ പാലിക്കാതിരിക്കുന്നത്. ആ ഗൈഡ് ലൈൻസ് പാലിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും.
ഇതിന് ഇന്നിപ്പം രണ്ട് പ്രാവശ്യമായി പുലി. ഇതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം എൻ്റെ പട്ടിയെയും പെരക്കകത്ത് കയറി ഒരെണ്ണത്തിന് ഒരു ബോർവെൽ ഡോഗിനെയും ഈ രണ്ട് നാടൻ പട്ടികളെയും പിടിച്ചപ്പോൾ അന്നും പറഞ്ഞ് കൂട് വെക്കാൻ ഞങ്ങൾ നോക്കട്ടെ, ക്യാമറ വെച്ചു, ക്യാമറയിലില്ല എന്നും പറഞ്ഞ് ഇവർ മനുഷ്യനെ വെറും വിഡ്ഢിയാക്കുന്ന പരിപാടിയാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമുക്ക് വിശ്വാസമില്ല ഇവരെ ചെയ്യുമെന്നുള്ളതും ഒന്നുമില്ല. ഇവിടെ ഇപ്പം നല്ല കണക്ക് ജന പ്രതിഷേധമുണ്ട്, ജനകീയ പ്രക്ഷോഭം ഉണ്ടാവും. ഫോറസ്റ്റിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പറ്റിയാലേ നമുക്ക് നമുക്ക് വിട്ടു തന്നേക്കാൻ, നമ്മൾ കൈകാര്യം ചെയ്തോളാമെന്ന്.
ഇട്രാച്ചേട്ടൻ്റെ പട്ടിയോ എത്ര എണ്ണത്തിനെ കൊണ്ടുപോയി ഇപ്പോൾ ഈ അടുത്ത്
ഇപ്പം ഈ ഈയിടെ ഇതിനൊന്നും ഈ പുലി വരുന്ന ഇപ്പം ഈ ക്യാമറ വീഴുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം, ആദ്യം ബോർവെല്ലിനെ, പിന്നെ രണ്ട് നാടൻ പട്ടിയെ ഈ നാല് മാസത്തിനിടയ്ക്ക് ഇത് ഇതിലെ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക.
കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
ഇവരോട് പറയുമ്പോൾ അത് അവിടെ തൊഴുത്തിന് കമ്പി അടിച്ചു, പെരയ്ക്ക് കമ്പി വേലി അടിച്ചു, ഇതെല്ലാം നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇവർക്ക് എന്നേലും വന്നേച്ച് താട്ടുമുട്ട് പറഞ്ഞാൽ അവരങ്ങ് പോവുക.
ഇവിടെ നിന്ന് forest എത്ര ദൂരമുണ്ട്?
ഏ
forest എത്ര മുകളിലായിട്ടാണ് forest?
forest ഇവിടുന്ന് അക്കരെയാണ്.
അക്കരെയല്ലേ?
ആ പുഴയും കിടന്ന് അക്കരെയാണ് ഫോറസ്റ്റുള്ളത്.
ഇവിടെ ഈ ഇതിലൊക്കെ ആളുകൾ മറ്റേ റബ്ബർ വെട്ടുന്നൊക്കെ അല്ലേ, ടാപ്പിംഗ് അല്ലേ
എന്നിട്ടാ റബ്ബറെല്ലാം വെട്ടുന്ന രാവിലെ ഈ തോട്ടങ്ങൾ താഴെ മുഴുവൻ റബ്ബർ വെട്ടാൻ പണിക്കാർ ഇറങ്ങുന്ന. ഇതിനോടപ്പുറം തോട്ടങ്ങൾ കിടപ്പുണ്ട്, ആദിവാസികളുണ്ട്. ഈ റോഡ് മുഴുവൻ എൻ്റെ ചവിട്ട് നടക്കുന്ന പാടുകളെല്ലാം എപ്പോഴും ഉണ്ട്. എന്നാലും പറഞ്ഞാൽ ആരാ കണ്ടത്, എന്ത് ചെയ്യുന്ന?
കിട്ടുന്നുണ്ടല്ലേ?
ഇപ്പം ക്യാമറ വെച്ചപ്പം ഇതിനെ ക്ലിയറായിട്ട് വീഡിയോ ഇട്ട് കൊടുത്ത പെണ്ണാണ് ഇപ്പം അമ്മമാർക്ക് സമ്മതമാവുന്നത്.
ഇപ്പോൾ സ്ഥിരം സ്ഥിരമായിട്ട് കിട്ടുമല്ലേ?
ഇല്ലേ പറയും കണ്ടില്ല, അത് പുലിയല്ല കാട്ടുപൂച്ചയാ ഏഹ് എന്നും പറഞ്ഞ് മനുഷ്യനെ പൊട്ടന്മാരാക്കുന്ന പണിയാണ്.
ചേട്ടാ, നമ്മൾ കണ്ടിട്ട് ഒരു ഒന്നര ആഴ്ച ആയുള്ളൂ അല്ലേ?
ആ ഒന്നര ആഴ്ച ആയതേ ഉള്ളൂ തീർച്ചയായിട്ടും കണ്ടിട്ട്.
വീണ്ടും
അതിൻ്റെ മുമ്പേ അന്ന് പുലി കണ്ടതിന് ശേഷമാണ് നമ്മൾ ഇത് കാണുന്നത് ആദ്യമായിട്ട്. പിന്നെയും വീണ്ടും ഇതേ കാണുന്ന ഒരു അവസരം വീണ്ടും ഒരുക്കി തന്നേക്കും പുലി. അത് വീണ്ടും പുലി നാട്ടിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ വീണ്ടും ഭീതിയിലാക്കിയേക്കുവാണ്, ബുദ്ധിമുട്ടിലാക്കിയേക്കുവാണ്. ടാപ്പ് ചെയ്യാൻ വേണ്ടി വളരെ വിഷമിച്ചാണ് ഇന്ന് ഇവർ വന്നേക്കുന്നത്. രാത്രി മൂന്ന് മണിക്ക് എന്നെ ഈ ടാപ്പ് ചെയ്ത സുഹൃത്ത് ബിനു എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, എടാ പുലി വന്നിട്ടുണ്ട്, അനിയനവിടെ പെട്ടിട്ടുണ്ട്, എന്നാ ചെയ്യണ്ടേ? അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു ഫോറസ്റ്റുകാരെ വിളിക്കുക, അവർ നിർദ്ദേശം കൊടുക്കും, പഞ്ചായത്തിനെ അറിയിക്കുക, കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ അവർ വന്നു. എന്നാലും അവർക്ക് പേടി വെട്ടാൻ, ഒറ്റയ്ക്കൊന്നും എങ്ങനെ ചെയ്യാൻ പറ്റുന്ന യാതൊരു ഭയത്തോടെ ഭയത്തോടെയാണ് അവർ വന്ന് വീണ്ടും വെട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട്
ഞാൻ നോക്കുമ്പോൾ ഒരു പ്രാവശ്യം ഒരു ഡ്രൈവർ പറയാം, കളിക്കാറിയാൻ ഡ്രൈവർ പറയാം, ചേട്ടാ അവിടെ നിന്ന് കാര്യം പറയാം, എന്നാ കാര്യം പറയാം. ഒരു ദിവസം പറമ്പിൽ രണ്ട് പിന്നെ മാമിനെ കൊണ്ട് വിട്ടിട്ടുള്ളത്. എന്നെ ഓട്ടം വിളിച്ചു, ചാക്കിനകത്ത് കൊണ്ട് കയറി എടുത്ത് വണ്ടി വെക്കുന്ന കണ്ടു, അങ്ങോട്ട് കയറ്റാൻ പറഞ്ഞു. എടുത്തിട്ട് ചാക്കുകെട്ടും കൊണ്ട് പോകുന്ന കണ്ടു എന്നാണ്. ചാക്കുകെട്ടും കൊണ്ട് പോയത് തന്നെ ഇതിനകത്ത് വരുമ്പായിരുന്നു.
അവിടെ കൊണ്ടുവച്ചിട്ട് അവരും പോരും.
ആ
ഈ ലോകത്ത് എല്ലായിടത്തും ഇത്തരം ഇത്തരം ഈ വന്യമൃഗശല്യം വന്യമൃഗങ്ങളുമുണ്ട്. പക്ഷെ അത് കൃത്യമായി മാനേജ് ചെയ്യുന്നില്ല.
അല്ലെന്നേ, ഈ ഞാൻ ചോദിക്കട്ടെ, ഈ പുലിനെ ഇവിടുന്ന് പിടിക്കാൻ കൂട്ടിക്കും. ഇവർ പിടിച്ചാൽ നടക്കുന്ന ഇവിടുന്ന് പിടിച്ചിട്ട് നേരെ വളഞ്ഞാൽ കൊണ്ടു എന്നിട്ട്
ആരെ വളയഞ്ചാലിനെ കൊണ്ട് വിട്ടിട്ടുണ്ട്, ഒന്നിനെ വളയഞ്ചാലിനെ ഇറക്കി വിട്ടിട്ടുണ്ട്, ഒന്നിനെ ശാന്തിഗിരി വിട്ടിട്ടുണ്ട്.
അവിടെ കൊണ്ടു എന്നിട്ട് പിന്നെ അത് ഇവിടെ വരും. പിന്നെയും കൂടെ വെക്കുന്ന പണിയാണ്.
ആ ശാന്തിഗിരി വിട്ട സാ
ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇല്ല. ഇതിനെ ഇത് പിടിച്ച് അമർച്ച ചെയ്യുന്നില്ല സാധനം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിടിക്കുന്നതിനെ കൊണ്ടുപോയിട്ട് വല്ല മൃഗസംരക്ഷണ വകുപ്പിൽ അവിടെ കൊണ്ടുപോയിട്ട് വിട്ടിട്ട് ആക്കണം.
അവരവരെ സംരക്ഷിച്ചു. അവിടെ അവിടെ.
പിടിക്കുന്നതിനാക്കണം.
പിടിക്കണ്ടപ്പോ കേട്ടാതിരിക്കാനുള്ള ഒരു അധികാരം കിട്ടിയാൽ.
അല്ല, നാട്ടിലിറങ്ങുന്ന മൃഗം നാട്ടുമൃഗമായിട്ട് പരിഗണിക്കണം.
കയറാതിരിക്കാൻ നമ്മൾ നോക്കിക്കോളൂ.
നാട്ടിൽ
കാട്ടിലുള്ള കാട്ടുമൃഗം, നാട്ടിലിറങ്ങുന്ന നാട്ടുമൃഗമാണ്. നാട്ടുമൃഗമാണെങ്കിൽ നമ്മൾ നാട്ടുമൃഗം കൈകാര്യം ചെയ്യുന്ന കൈകാര്യം ചെയ്യും. ഇപ്പൊ നാട്ടുപന്നിയാണ്, കാട്ടുപന്നി നാട്ടുപന്നിയായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യും.
ഇനി ഇവര് കാട്ടിൽ കയറി വല്ലതും ചെയ്യുവാണെങ്കിൽ ഇവരെ
ഇതിപ്പം
നമ്മൾ അങ്ങനെ കരുതും.
കൊലക്കുറ്റത്തിന് എന്തെങ്കിലും കേസ് കൊടുക്കും.
അടുത്ത പറമ്പിലെ ഒരു പശുവിനെ കെട്ടിയിട്ട് വളർത്തുന്ന പശു നമ്മുടെ പറമ്പിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നമാകും ഇല്ലേ?
ആ ഇപ്പൊ നമ്മുടെ വീട്ടിലെ പട്ടി കഴിഞ്ഞ് പോയി അടുത്ത കൊല്ലം കടിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
അടുത്ത അതെ, അത് തന്നെ.
സമ്മതിക്കുവോ? കേസാവൂലേ?
അതുപോലെ തന്നെ കാട്ടിലെ മൃഗം നാട്ടിലിറങ്ങുമ്പം അല്ലെങ്കിൽ അവർ ഉത്തരവാദിത്തം, ഞങ്ങൾക്ക് ഇതിന് ഉത്തരവാദിത്തം ഇല്ലാന്ന് പറയണം.
അതൊരു വിഷയമില്ല ഇവിടെ. ഇതിന് കൃത്യമായൊരു ഒരു പോളിസി ഉണ്ടാവണം ഇതിനൊക്കെ ഇതിനൊക്കെ അതുകൊണ്ട് എന്നും നമ്മളിങ്ങനെ കഷ്ടത വെച്ച് ജീവിക്കാൻ പറ്റുമോ?
അതല്ലേ
നമ്മൾ എത്ര കാലം ഇങ്ങനെ പൊരുതും? കുറെ കാലം നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഈ സംഭവം വിട്ടിട്ട് പോകൂലേ?
ശാശ്വതമായ ഒരു പരിഹാരം ഇല്ല ഇതിന്.
ഞാനിപ്പം പൊരുത്താൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
എത്ര കൊല്ലമായി?
എൻ്റെ തെങ്ങ് മുഴുവൻ തീർന്നില്ലേ?
കീട്ടാചാരന്റെ കടുവ എത്ര പ്രാവശ്യം പുള്ളിയുടെ പോത്തിനെ പിടിച്ചു, എത്ര തടത്തെ പിടിച്ചു, എത്ര പട്ടിയെ പിടിച്ചു?
എൻ്റെ എത്ര തേങ്ങ ഞങ്ങൾ പത്ത് ആ കണ്ട മുഴുവൻ വെച്ച തെങ്ങ് മൊത്തം ആന കളഞ്ഞതിന് ശേഷമല്ലേ ആന അതിൽ വന്നേ.
ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പുഴ നിന്ന് ഒരു ആറേഴ് ആന, ആ മതിലുള്ളത് കൊണ്ട് മാത്രം
ആയാ
ആ
ആന ഇങ്ങോട്ട് വരായിരുന്നത്. എത്ര ആറ്, അത് പകൽ അഞ്ചു മണിയായപ്പോൾ
ആ
അഞ്ചു മണിയായി.
ആ മതിലുള്ളതുകൊണ്ട് മാത്രം മതിൽ വലിയൊരു അനുഗ്രഹമായി മാറി.
ഇവരിപ്പോ
പിന്നെ
ഇവര് ഇവരിപ്പോ പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ഈ അടിക്കാട്, തോട്ടത്തിലുള്ള അടിക്കാടാണ്. അടിക്കാടുള്ളതുകൊണ്ടാണ് ഈ വന്യമൃഗമൊക്കെ ഇവിടെ നാടുകളിൽ ഇറങ്ങി വിലസുന്നത്.
അതൊരു ഉടായ്പിന് ഇവര് പറയുന്നതല്ലാണ്ട്
ഇത് കാട്ടില്, ഈ തേക്കും കാട്ടില് എവിടെ അടിക്കാടുള്ളത്? ഈ വനം വന്യമൃഗങ്ങൾക്ക് പതുങ്ങിയിരിക്കാനുള്ള ഒരു സ്ഥലം, ഒരു പ്രദേശം ഇതില്ല.
അതാണ്. അതെ, ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് വന്യമൃഗം മൃഗമുള്ള ഏറ്റവും പ്രധാന കാരണം ഈ തേക്കും കൂപ്പ.
തെക്കുമൂപ്പ
തേക്കും കൂപ്പിന്റെ അടിയിൽ ഒരു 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 ചെറിയ പുല്ല് പോലും ഉണ്ടാകില്ല മറ്റേ സ്ഥലമാണ് അവിടെ.
ഒരു കാക്കയ്ക്ക് പോലും കൂട് കൂട്ടാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല അത്.
അപ്പം അവിടെ ഈ മൃഗങ്ങൾക്ക് ആവാസ വ്യവസ്ഥയില്ല. സ്വാഭാവികമായിട്ട് ചെറു മൃഗങ്ങൾ അവിടെ നിന്ന് ചാടി ഇക്കരെ ജനവാസ മേഖലയിലോട്ട് വരും.
വരും, അതിനെ പിടിക്കും.
അതിന് പുറകെ വലിയ മൃഗങ്ങളും വരും.
ആ
അപ്പം ആ ആ അതിൻ്റെ ഗ്രാ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രശ്നമാണ് പരിഹരിക്കേണ്ടത്, അല്ലേ? ഈ ഈ വന്യ കാടെന്ന് പറയുന്നത് എന്താ?
ഇതിപ്പോ ഒരു ഇവര് പറയുന്നത്
വന്യമൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ആവാസ വ്യവസ്ഥയുള്ള സാധനമാണ് കാടെന്ന് പറയുന്നത്. അവിടെ വനംവകുപ്പിന്റെ തേക്ക് കൃഷി നടത്തുന്ന സ്ഥലമല്ലല്ലോ.
അല്ലല്ലോ,
അവിടെ തേക്കല്ലല്ലോ കൃഷി ചെയ്യേണ്ടത്.
അവിടെ ഇപ്പം കൊട്ട കൊട്ടാരം പണിതൊക്കെ അല്ലേ?
തേക്കില്ലാത്തോടത്തും തേക്കില്ലാത്തോടത്തും സംഭവം നമ്മൾ ഇവിടെ നിന്ന് എത്തി നോക്കിയാൽ മതി. ഇതിന് അടിക്കാടെന്ന് പറയുന്ന സാധനമില്ല, മരങ്ങൾ മാത്രം. അതിനകത്ത് ചെറിയ കാടുകളൊന്നുമില്ല. ഈ പുലി പുലിക്കോ കടുവയ്ക്കോ അല്ലെങ്കിൽ മലാനൊന്നും പതുങ്ങി കിടക്കാൻ ഒരു സാഹചര്യം ഈ കാട്ടിലില്ല. നമ്മൾ ജസ്റ്റ് ഇവിടെ നോക്കിയാൽ മതി, അങ്ങോട്ട് പോകുന്നു വേണ്ട, എന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന സാഹചര്യം.
അതെ,
അവരിപ്പം നല്ല ഇപ്പം ഇവർ പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ പറമ്പിൽ കാടുണ്ടോ, ആ കാട്ടിലോട്ട് വരുവാണ്. നമ്മൾ കാട് തെളിക്കുന്നതനുസരിച്ച് ഇത് ഇത് അങ്ങോട്ടും അങ്ങോട്ട് പോവുള്ളൂ, അല്ലാതെ കാട്ടിലോട്ട് തിരിച്ചു കയറി പോകുന്നില്ല.
ഒന്നുമില്ല.
അവിടെ ഇവർക്ക് ആവാസ വ്യവസ്ഥയില്ല, തിന്നാനുള്ള സാധനമില്ല.
ഇവിടെ പ്ലാവിൽ പുല്ല് പുല്ല് തിന്നാൻ പ്ലാവ് വരും, അതിൻ്റെ പുറകെ കടുവ വരും.
ആ അവിടെ കടുവ വരും, അതാണ് സാഹചര്യം. അല്ലാതെ
ചെറിയ സാധനങ്ങൾ,
പിന്നെ പിന്നെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ടെന്നേ, ഈ ഈ പറയുന്ന കടുവ ഇല്ലാത്ത സംസ്ഥാനങ്ങളുണ്ടല്ലോ.
മലാനും പ്ലാവും മുഴുവൻ നമ്മുടെ പറമ്പിൽ
അപ്പോൾ ഇപ്പം ആഫ്രിക്കയിൽ നിന്ന് ഇവിടെ ചീറ്റപ്പുലി ഇല്ലാത്തതുകൊണ്ട് ആഫ്രിക്ക ചീറ്റപ്പുലി ഇന്ത്യ ഇറക്കിയില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ കടുവയെ പിടിച്ച് ഇല്ലാത്ത സ്ഥലത്ത് കൂടെ കൊടുക്കണമേ, അത് വലിയ പൈസ അല്ലേ?
ആ കോടികൾ കോടികൾ
അത് അത് ഈ വന്യ സംരക്ഷണ നിയമത്തിലെ ഇത് പറയുന്ന കാര്യമാണ്. വന്യമൃഗങ്ങളെ റീ റീലൊക്കേറ്റ് ചെയ്യുക കേരളം മാത്രമേ ചെയ്യാത്തുള്ളൂ, മറ്റു സംസ്ഥാനങ്ങളൊക്കെ അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ wildlife മാനേജ്മെന്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പുതിയ ഈ ഇപ്പം മറ്റേ വിദേശ രാജ്യങ്ങളിൽ കാണുന്ന പോലെ സഫാരി പാർക്കുകൾ ഉണ്ടാക്കണം. വന്യമൃഗം കാണാൻ വേണ്ടി ഉള്ള പാർക്കുകൾ ഉണ്ടാക്കി അവിടെ കൊണ്ട് പാർപ്പിക്കണം.
എത്ര എണ്ണത്തിനെ ഇപ്പൊ കൊന്നു, എന്നിട്ട് എന്ത് നിലപാടാ സ്വീകരിക്കുന്നത്? എത്ര എണ്ണത്തിനെ കൊന്നു, എത്ര പേര്, എത്ര മനുഷ്യന്മാരെ കടിച്ചു കൊന്നു, എന്നിട്ട് എന്ത് നിലപാടാ
എത്ര മനുഷ്യന്മാരെ കടിച്ചു വന്നു.
ഈ
സ്വീകരിക്കുന്നത്?
അല്ലെ അല്ലെ പട്ടീനൊക്കെ പിടിച്ച് വന്ധീകരിക്കുന്ന പോലെ മൃഗത്തെല്ലാം പിടിച്ച് വന്ധീകരിച്ച് വിടണം ശരിക്കും.
ഒരു പറച്ചിലല്ലാണ്ട്
അല്ല എന്ത് ചെയ്യാ,
അത് പെരുകാതിരിക്കാൻ വേണ്ടി.
അഭികരിക്കാൻ വേണ്ടി
ഇതിപ്പോ കാട്ടിൽ ഉൾക്കൊള്ളുന്നതിൽ അതിന്റെ പരിധി കഴിഞ്ഞു.
നാട്ടിൽ ഉൾക്കൊള്ള.
കൽ മാത്രമല്ല കാട്ടിൽ
അതാണ് മറ്റ് രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെയ്യുന്ന പോലെ തന്നെ കൊന്നു ഇത്ര പരിധി കഴിഞ്ഞാൽ കൊല്ലാനുള്ള അനുമതി കൊടുക്കുക, വേട്ടയാടി പിടിക്കാനുള്ള അനുമതി കൊടുക്കുക, അല്ലെങ്കിൽ വന്ധീകരിക്കുക.
അതന്നെ ഒരു വെള്ളം കൊടുക്കുക.
മറ്റ് രാജ്യങ്ങളിലെല്ലാം ഒരു സമയമുണ്ട് ശിക്കാർ ചെയ്യാൻ നമുക്ക് ഒരു മാസം.
ഈ വന്ധീകരിക്കണമെങ്കിൽ പിടിക്കണ്ടേ?
പിടുത്തം എന്നുള്ള ഇവരുടെ നിഘണ്ടുവിലില്ലല്ലോ.
ഇന്ന സമയങ്ങളിൽ എല്ലായിടത്തും വേട്ടയ്ക്ക് വേട്ടയാടാം. ആ വേട്ടയാടുന്ന വന്നാൽ മതി, ഇതിൻ്റെ അകത്ത് പകുതി കൊടുക്കും.
എന്താ എന്തായാലും ഇത്തവണ നമുക്ക് പ്രസിഡന്റ് പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് നാളത്തെ ഒരു ദിവസം കൂടെ നോക്കാം. ഇനിയൊരു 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 സാഹചര്യം ഇതേപോലെ നമ്മുടെ ക്യാമറ ഉണ്ടല്ലോ ഇനിയും.
ആ അതെ അതെ, എന്നാലും കൃത്യമായി റോഡിൽ കൂടെ സഞ്ചരിക്കുള്ളൂ അല്ലേ?
എന്തായാലും നമ്മൾ കാട്ടിലാ വെച്ചെന്ന് പറയുമല്ലോ, നല്ല തെളിഞ്ഞ സ്ഥലത്ത് നല്ല വഴിയിലാ വെച്ചേ.
അതെ. അല്ല പുലിയേ, പുലിക്ക് പഴയ പുലിയൊന്നുമല്ല, പുലിക്ക് കാട്ടിൽ നിന്ന് കയറി പോകാൻ പറ്റില്ല, നല്ല തെളിഞ്ഞ റോഡിൽ കൂടെ മാത്രമേ
ആ നല്ല
ആ
സഞ്ചരിക്കുന്നുള്ളത്.
അത് അതുകൊണ്ടാണ് ഈ മൊത്തം അത് ഏത് wayanad ടിൽ കണ്ട് അവരുടെ ന- പറമ്പിൽ കൊണ്ട് മൊത്തം നടന്ന പുലി കണ്ട് അതാണ് ഇവിടെ വന്നപ്പോൾ ഫ്രീ നമ്മുടെ നാട്ടിൽ പ്രദേശത്ത് കൂടെ മൊത്തം ഇറങ്ങി നടക്കുന്നത് തോന്നുന്നത്.
അല്ല, രാത്രി കൊണ്ട് വിട്ടേച്ച് പോയതല്ലേ രണ്ട് മണി സമയം കഴിഞ്ഞ്. അത് ഒരു വണ്ടിക്കാരൻ കണ്ടു.
അത് വലിയ വണ്ടിക്കകത്ത് ആ മറ്റേ വണ്ടിക്കകത്ത് മൂടി കെട്ടിക്കൊണ്ട് വരുമല്ലേ, ആരും കാണുകയല്ലോ.
ആ ആ കയറി രണ്ട് രണ്ട് മണി നേരത്തെ adakkathode നിന്ന് ശാന്തിക്ക് പോയത്.
അതിലെ കൊണ്ട്.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു വഴി കൂടെയാണ് പുലി നടന്ന് ഇറങ്ങിയത് വന്നത് കേട്ടോ. അപ്പോൾ ആളുകൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇതിലെയാണ് ഈ പുലിയുടെ സ്ഥിരം സഞ്ചാര പാത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ പറമ്പിലൊക്കെ നമുക്ക് ഈ ദൃശ്യങ്ങളെയൊക്കെ കാണാം. ഇതൊക്കെ ടാപ്പിങ് ചെയ്യുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ ടാപ്പിംഗ് തൊഴിലാളികളായിട്ടുള്ള ആളുകളൊക്കെ ഇപ്പോൾ എല്ലാവരും വലിയ പേടിയിലാണ് ഈ ഒരു പ്രദേശത്ത്. അപ്പോൾ സ്ഥിരമായിട്ട് ടാപ്പിങ്ങിന് വരുന്നവരൊക്കെ ഇപ്പോൾ ഈ പുലി ഭീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അപ്പോൾ ആളുകളുടെ ഒരു പ്രശ്നമൊക്കെയാണ്, അവരുടെ ഒരു ഒരു സന്ദേഹമൊക്കെയാണ് അവരെ പ്രകടിപ്പിച്ചപ്പോൾ നമ്മൾ അത്യാവശ്യം വലിയ രീതിയിലുള്ള ഒരു സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഏതായാലും ഇതാണ് ഈ ഒരു ഒരു പ്രദേശത്തെ ഒരു ഒരു ദൃശ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ ആ നാട്ടുകാരായിട്ടുള്ള ആളുകൾ പറയുന്ന അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ആകുലതയും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അവരുടെ എല്ലാവരുടെയും ആവശ്യം ആ പുലിയെ കൂട് വെച്ച് പിടികൂടണം എന്ന് തന്നെയാണ്. ആ വിഷ്വലിൽ നമ്മൾ കണ്ടതാണ് വളരെ കൃത്യമായിട്ട് പുലി അതിലെ നടന്നു പോകുന്നത് കണ്ടാണ്. ഒരേ വഴി കൂടെ തന്നെയാണ് പുലി സ്ഥിരം പോകുന്നത് കേട്ടോ. ഏകദേശം ഒരേ സമയത്തൊക്കെ തന്നെയാണ് പുലി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും പുലി ഇവിടെ സ്ഥിരമായിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം വ്യക്തമാണ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ കണ്ട ആ റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ആളുകൾ ടാപ്പിങ് നടത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് രാവിലെയൊക്കെ വെളുപ്പിനും രാത്രിയൊക്കെ ടാപ്പിങ്ങിന് വരുന്നവരൊക്കെ വലിയ ഭീതിയിൽ തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പുലിയെ കൂട് വെച്ച് പിടികൂടണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ഒക്കെ ആവശ്യവും. അപ്പോൾ ഓർഡർ ആയിട്ടില്ല എന്നുള്ള, കൂട് വെച്ച് പിടികൂടുന്ന കാര്യത്തിൽ ഓർഡർ ആയിട്ടില്ല. വരും ദിവസങ്ങളത് ഓർഡർ ആകാനായിട്ടുള്ള സാധ്യതയും കൂട് വെക്കാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഏതായാലും വരും ദിവസങ്ങളിലെ കാര്യം നമുക്ക് വരുന്ന എപ്പിസോഡുകളിലൂടെ നമുക്ക് കാണാം കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.